ഹലോ, ഞാൻ ഇന്നൊരു കോഴീൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. ഇത് കുറേ കോഴികളുണ്ട് കേട്ടോ. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ സ്ഥലം കിടക്കുന്നത്, അതിൻ്റെ ഫോൺ നമ്പറും വിളിച്ചാൽ കിട്ടുന്ന നമ്പറെല്ലാം ഇതിലുണ്ട് കേട്ടോ. രണ്ട് ഐറ്റം കോഴികളുണ്ട്. പിന്നെ വേറെ ടീം സൊണാലിയാണ് ആ കോഴി കേട്ടോ, മുട്ടക്കോഴി. ഒരു അവർ ഫോൺ നമ്പർ ഇതിലുണ്ട്. മലപ്പുറം ജില്ല ചട്ടിപ്പറമ്പാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കുറച്ചധികം പീസുകൾ എടുക്കുക വളർത്തുന്നവർക്ക്. നല്ല കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതാണ് ഗ്രാമശ്രീ പൂവൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. അങ്ങനെ വളർത്തുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റും. അവർ തന്നെയാണ്. ഇത് വേറെയാണ്. ഇവരെ നമ്പറൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിലും നമുക്ക് വാങ്ങാം. സ്ഥലം കിടക്കുന്നത് കോട്ടയ്ക്കലാണ്, മലപ്പുറം ജില്ലയാണ്. ഇതിന് ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിലും എടുക്കാം. ഇത് ഗിനിക്കോഴി എൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഇത് വേറെ കോഴികളാണ് കേട്ടോ. കാപ്പിരി പുള്ളിക്കോഴികൾ. ഇതിപ്പോൾ മുള്ളൻ കോഴിയെന്നും പറയും. നെക്കിടിനൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. എല്ലാത്തിൻ്റെയും വിലയൊക്കെ ഇതിൻ്റെയൊക്കെ ഇവരോട് ചോദിക്കണം കേട്ടോ. വലിയ കോഴിക്കുട്ടികളാണ്. പിന്നെ വേറെയും കോഴികളുണ്ട്. ഇപ്പം ചൂട് സമയമാണ്. കോഴികളെ സംരക്ഷിക്കുന്നതൊന്നും ഇപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും. ഇതൊക്കെയാണ്. ഇത് വലിയ നാടൻ കോഴികളാണ് കേട്ടോ. തമ്മ തമ്മ കൊത്തെന്താണ്. ഇത് കുറച്ച് കോഴികളാണ്.
ഇതിലേതെങ്കിലുമൊക്കെ കോഴികളങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക ചെയ്യട്ടോ. ഇത് സൊണാലിപ്പെട്ട കോഴികളാണ്. ഇനി താറാവിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, ഫ്ലൈറ്റൊക്കെ ഇതെല്ലാം ഉണ്ട് ഇതിൽ കേട്ടോ. പിന്നെ താറാവുകളും ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാലെല്ലാം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അത്രയൊക്കെ ഉള്ളൂ.